താൻ ഇന്നലെയും കൂടി എന്നിട്ട് പോയിട്ട് എത്രാമത്തെ പെണ്ണാണല്ലോ അപ്പം ഇന്നലെ കഴിഞ്ഞത്? ഏഹ് ഇത് ഇതിൽ ഇന്നലെ പോയപ്പോഴും എന്നോട് പറഞ്ഞത് നടക്കുന്നു. ഇതൊന്നും നടക്കാത്ത എന്താണ് ഇതൊക്കെ?
ശരിയാക്കി തരാനാണ് കൊണ്ടുപോണത്. പക്ഷെ
കുറേ കാലമല്ല പുതിയ പോണേ. നിങ്ങൾ കണ്ണി കണ്ട വീട്ടിൽ നിന്നൊക്കെ ഈ പഞ്ചാരട്ട വെള്ളം കുടിച്ച് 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 മനുഷ്യന്മാർ ഇപ്പോൾ ഷുഗർ പേഷ്യൻ്റ് ആയെന്നാണ് തോന്നുന്നത്. ഞാൻ അത് അതിന് ചികിത്സിക്കുന്നതിനടുത്ത് വേറെ പൈസ ഞാൻ ചിലവാക്കേണ്ടി വരും.
ഓ, പഞ്ചാര വെള്ളമാണ് എൻ്റെ വിഷയമല്ലേ. നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഉപ്പിട്ടത് നാരങ്ങളും ആക്കാം.
നിങ്ങൾ മനുഷ്യന്മാരെ മൂട്ടിൽ തീ പിടിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ഉണ്ണാക്കിലെ വർത്താനം പറയാൻ നിൽക്കരുത്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ,
അല്ല, ഞാൻ എന്ത് പറയാനാ, അങ്ങോട്ട് ചെല്ലുമ്പോൾ പെൺകുട്ടികൾക്ക് പറ്റാൻ എന്ത് ചെയ്യാനാ? ചിലയിടത്താണ് ജാതകം. ഈ പതിനെട്ടും പതിനേഴും വയസ്സായ പെണ്ണിനെ കിട്ടുമ്പോൾ ഇപ്പൊ ചെക്കന്മാർ ഇറങ്ങിയാക്കി പ്രേമിക്കുകയാണ്.
നിങ്ങളെൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കി ചങ്ങായി.
മനസ്സിലാക്കുന്നുണ്ട്,
എൻ്റെ ഒപ്പമുള്ള ചങ്ങായിമാർക്കൊക്കെ പെണ്ണിട്ടി, അവർക്കൊക്കെ ഒന്ന് രണ്ടത്ര കുട്ടികൾ വരായി.
പെണ്ണുങ്ങൾ മനസ്സിലാക്കണ്ടേ? അതെ,
ആ കുട്ടികളെ വിളിക്കുന്നത് മാമ മാമ എന്നാണ്.
അതല്ല ഇപ്പൊ മാമ മാമ എന്ന് വിളിക്കണേ, എനിക്ക് ഇപ്പം അച്ഛനെ അച്ഛനെ വിളിക്കണം. അതല്ലേ തെറ്റാക്കണ്ടേ?
അത് മതി, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
ആ പെണ്ണിട്ട് റെഡിയാവൂലേ? അത് റെഡി തരാം.
നിങ്ങളെ കൊണ്ട് പറ്റുമോ?
എന്താ പ്രശ്നം?
പ്രശ്നം തന്നെ ഇതാ ഇതിൻ്റെ കല്യാണ ബ്രോക്കർ.
ആ, ഇങ്ങനെ ഒരു സാധുവിനെ പിടിച്ച് തല്ലിയാ. കയറി കയറി കയറി.
അതല്ലേ തെറ്റാക്കണ്ടേ?
അത് മതി, അത്രേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
ആ പെണ്ണിട്ട് റെഡിയാവൂലേ? അത് റെഡി തരാം.
നിങ്ങളെ കൊണ്ട് പറ്റുമോ?
അവിടെ കുട്ടാ, എനിക്കൊരു വാക്കായിരുന്നു. ഈ പാലം പൊളിച്ചിട്ട് പുതിയ പാലം പണി ഇതിൻ്റെ ഉദ്ഘാടനം നടക്കണം, എൻ്റെ കല്യാണം നടന്നിരിക്കും. ഞാൻ വാക്ക്.
ഏത് പാലോ?
ഈ പാലം.
ഈ പാലത്തിന്റെ.